നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായതിനു ശേഷം അദ്ദേഹം എടുക്കുന്ന പ്രധാന തീരുമാനങ്ങളെല്ലാം തന്നെ BJP അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. അദ്ദേഹത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു ട്രാൻസ്ഫർമേഷൻ BJPക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയാണ്. അതിന് കാരണമാകുന്നത് അദ്ദേഹം എത്രമാത്രം തരംഗം സൃഷ്ടിച്ചിരിക്കുന്നു ഭാരതത്തിൽ എന്നുള്ളത് മനസ്സിലാക്കാൻ നരേന്ദ്രമോദിക്ക് ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവമൊക്കെ എന്നേ മങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നത്. ഇനിയൊരു തെരഞ്ഞെടുപ്പിലെ കൂടി BJP മോദിയെ വെച്ചുകൊണ്ടാണ് നേരിടാൻ പോകുന്നതെങ്കിൽ അത് ഭരണവിരുദ്ധതയാവുകയും അവരിത്രയും കാലം ചെയ്തു കൂട്ടിയ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്ക് മൊത്തത്തിൽ ഒരുമിച്ച് ഒരു മറുപടി അതിഭീകരമായി കിട്ടുകയും ചെയ്യുമെന്നുള്ളത് വ്യക്തമാണ്. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ സംഭവിച്ചത് എടുത്തു പറയേണ്ടതാണ്. അതിന് കാരണമാകുന്ന ഉത്തർപ്രദേശിൽ അയോധ്യ ക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ അയോധ്യയിലുള്ള പ്രധാനികളായിട്ടുള്ള അവിടുത്തെ ജനപ്രതിനിധികളെയോ അവിടുത്തെ നിവാസികളെയോ ഒന്നുമല്ല പങ്കെടുപ്പിച്ചത്. പകരം വൻകിട കോർപ്പറേറ്റുകാരെയും BJPയുടെ കുഴലൂത്തുകാരെയുമൊക്കെ അവിടെ കൊണ്ടുവന്ന് ആ ക്ഷേത്ര ഉദ്ഘാടനവുമായി യാതൊരു രീതിയിലും ഒരു ബാന്ധവവും കാത്തു സൂക്ഷിക്കാത്തവരെയൊക്കെ വലിയ ആദരവോടുകൂടി ക്ഷണിച്ചു വരുത്തി. ഫലമോ ഉത്തർപ്രദേശിൽ തകർന്നടിഞ്ഞ ഒരു സാഹചര്യം. ഇപ്പോഴിതാ സ്മൃതി ഇറാനിക്കെതിരെയുള്ള സൈബർ അറ്റാക്കിൽ രാഹുൽ ഗാന്ധി എടുത്ത പക്വമായ നിലപാടും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അദ്ദേഹം കുറിച്ച ആ ഒരു സ്റ്റേറ്റ്മെന്റും വൈറലായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, എപ്പോഴും പ്രതിയോഗികളായിട്ടുള്ളവർ അല്ലെങ്കിൽ എതിരാളിയായിട്ടുള്ളവർ, അത് സ്മൃതി ഇറാനി ആയിക്കോട്ടെ ഏത് നേതാവോ ആയിക്കോട്ടെ, അവരെ ടാർഗറ്റ് ചെയ്ത് സൈബർ അറ്റാക്ക് നടത്തുകയാണെങ്കിൽ അത് അങ്ങേയറ്റം ഹീനകരമായ പ്രവൃത്തിയാണ്. അത് മാത്രമല്ല, അതിൽ ഒരു രീതിയിലും ആരും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് ഭീരുത്വത്തിൻ്റെ ലക്ഷണം കൂടിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന ഉപദേശം അങ്ങനെ ചെയ്യുന്നവർക്ക് എതിരെ കൊടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി വീണ്ടും രാജ്യത്തിൻ്റെ കയ്യടി മുഴുവൻ നേടിക്കഴിഞ്ഞിരിക്കും. സ്മൃതി ഇറാനി രാഷ്ട്രീയം ഉപേക്ഷിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവർ BJPയുടെ പ്രാഥമിക അംഗത്വം തന്നെ ഒഴിയാൻ വേണ്ടിയുള്ള തീരുമാനം, മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോവുകയോ അതല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയം മതിയാക്കുകയോ ചെയ്യുന്ന രീതിയാണ്. താൻ രാഹുൽ ഗാന്ധിയുടെ എതിരാളി എന്ന രീതിയിലായിരുന്നു ഈ 5 കൊല്ലം സ്മൃതി ഇറാനി ഓടി നടന്നത്. അമേത്തിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയത് എന്തോ വലിയ സംഭവമായി കണക്കാക്കിക്കൊണ്ട് അത് എപ്പോഴും ആഘോഷിച്ച് രാഹുൽ ഗാന്ധിയെ കളിയാക്കാനും രാഹുൽ ഗാന്ധിയെ ചെറുതാക്കാനും വേണ്ടി ഓടി നടന്ന സ്മൃതി ഇറാനി സ്വയം പരിഹാസിയാവുകയും കിഷോരിലാൽ ശർമ്മ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ സ്മൃതി ഇറാനിക്കെതിരെ മത്സരിക്കാൻ വന്നപ്പോൾ ഇതാരാണ് അടുക്കളക്കാരനോ എന്ന് പറഞ്ഞ് കളിയാക്കുകയും ഒടുവിൽ അദ്ദേഹത്തിനോട് 1,70,000 വോട്ടുകൾക്ക് തോൽക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ ആ രീതിയെ അവരുടെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിക്കെതിരെയുള്ള ആഘോഷം വ്യാപിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് വലിയ പ്രഹരമേറ്റതിൽ ഏറ്റവും വലുത് അവരുടെ വിശ്വസ്തരായ ഒരാളായ സ്മൃതിക്ക് കിട്ടിയ തോൽവി തന്നെയാണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധി എടുത്ത തീരുമാനം വളരെ പക്വമായി മാറുന്നത്. സ്മൃതിക്കേറ്റ തിരിച്ചടി മാത്രമല്ല ഇവിടെ കണക്കാക്കുന്നത്. സ്മൃതിയുടെ രാഷ്ട്രീയ ഭാവി തകർന്നോ തകർന്നില്ലേ എന്നുള്ളതല്ല നോക്കുന്നത്. അതിനേക്കാൾ ഉപരിയായി രാഹുൽ ഗാന്ധി എടുത്ത പക്വമായ തീരുമാനത്തിന് ജനപ്രീതി കൂടി വരികയാണ്. ഇപ്പോൾ തന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആരായിരിക്കണമെന്ന സർവേ ഫലങ്ങളിൽ പോലും 63% പേർ രാഹുൽ ഗാന്ധിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുകയാണ്. നരേന്ദ്രമോദിയെക്കാളൊക്കെ എത്രയോ വോട്ട് ഷെയറിന് മുന്നിലാണ് രാഹുൽ ഗാന്ധി എന്ന വ്യക്തി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ രാഹുൽ ഗാന്ധിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള സർവേകൾ പല സ്വകാര്യ ഏജൻസികളും നടത്തി കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പ്രവചിച്ചവരും തൂക്കുസഭ പ്രവചിച്ചവരും ഒക്കെ ഏറ്റവും വലിയ ജനകീയനായ നേതാവ് ആര് എന്ന ചോദ്യത്തിന് രാഹുൽ ഗാന്ധി തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ലാതെ ഉത്തരം പറഞ്ഞു. ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്ര, അതായത് രണ്ടാമത് മണിപ്പൂരിൽ നിന്നും തുടങ്ങി മുംബൈ വരെ അവസാനിച്ച യാത്ര, ഇതിലൂടെ അദ്ദേഹം താണ്ടിയ നാൾവഴികൾ, അദ്ദേഹം താണ്ടിയ ദൂരം ഒന്നും തന്നെ ആർക്കും ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. അത്രയേറെ പ്രയാസപ്പെട്ട് കനത്ത വെയിലും മഴയും എല്ലാ പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ചു കൊണ്ടുള്ള സംരംഭമായിരുന്നു. ഇവിടെയാണ് രാഹുൽ ഗാന്ധി മഹാനാകുന്നതും എത്രത്തോളം മഹത് വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നുള്ളതും വ്യക്തമാകുന്നത്. തൻ്റെ മുത്തശ്ശിയും തൻ്റെ പിതാവും ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായവരാണ് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് കളിയാക്കിയ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും തരം താഴ്ന്ന ലെവലിലേക്ക് ഇറങ്ങിത്താഴ്ന്ന മോദിക്കും അമിത്ഷായ്ക്കും കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് പക്വമായ രാഹുൽ ഗാന്ധിയുടെ എക്സിലുള്ള ഈ ട്വിറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിലൂടെ BJPയുടെ അഹങ്കാരത്തെ ദഹിപ്പിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.